ഇത് വായിച്ചിട്ട് വേണം ഈ ഹാപ്പിയാണോ എന്ന ആ കഥ വായിക്കണം. എല്ലാവരും വായിക്കാനുള്ളതാണ്, വായിച്ചു പഠിക്കാനാണ് നമുക്ക്. I love you my Allah, I love you my Om Namah Shivaya, I love you my Jesus. Hello, എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ പാടിയ പാട്ടൊക്കെ കണ്ട് ഒത്തിരി കമന്റുകളൊക്കെ വന്ന് നല്ലതായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ, എന്നെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമസ്കാരം. അപ്പം നമുക്ക് മനുഷ്യർക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, മനുഷ്യരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി നമ്മൾ ഒരു പാട്ട് പാടുന്നു. പിന്നെ അതിനു മുമ്പ് നിങ്ങൾക്ക് ഞാനൊരു സിഗ്നൽ തരാം. ഇന്ന് കഴിഞ്ഞ ഞായറാഴ്ച ദേശാഭിമാനി പത്രത്തിൽ ഹാപ്പി എന്ന് പറഞ്ഞത് ഹാപ്പിയാണോ എന്ന് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളത് കറക്റ്റായിട്ട് വായിക്കണം. മാനസിക ആയുർ ആരോഗ്യം വളർത്തി വലുതാക്കുന്ന ഒരു എഡിഷനാണത്. അതൊന്ന് വായിച്ചിട്ട് നമുക്ക് ഒരു നല്ലതായിരിക്കണം. നമ്മുടെ മാതാപിതാക്കളെ സംരക്ഷിക്കണം, നല്ലതായിരിക്കണം, നമ്മുടെ കടമകൾ നിറവേറ്റണം. എല്ലാത്തിനും ഈ ഹാപ്പിയാണോ എന്ന ഈ വാർത്തകൾ നിങ്ങളിന്ന് വായിക്കണം. വായിച്ചിട്ട് നിങ്ങൾ നാളത്തേക്കിന് നിങ്ങളുടെ ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകാൻ നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കണം. നന്മയായിരിക്കട്ടെ. അപ്പോൾ നമുക്ക് മനുഷ്യർക്ക് വേണ്ടി ജീവിച്ച് സർവ സ്വാതന്ത്ര്യം മേടിച്ചു തന്ന ഒരു വ്യക്തിയുണ്ട്, മഹാത്മാഗാന്ധിജി. അദ്ദേഹവും പിന്നെ തത്വശാസ്ത്രജ്ഞനും എല്ലാ രീതിയിലും സോക്രട്ടീസ് എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞൻ ഒരു അദ്ദേഹവുമായിട്ടൊരു സംഭാഷണത്തിലേർപ്പെട്ടു. ആ സംഭാഷണത്തിന്റെ ചില ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് വിവരിച്ചിട്ട് ഒരു പാട്ട് പാടാം. അദ്ദേഹവും മഹാത്മാഗാന്ധിജിയും സോക്രട്ടീസും തമ്മിൽ ഒരു സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുക. അപ്പോൾ അദ്ദേഹത്തിനോട്, മഹാത്മാഗാന്ധിജിയോട് സോക്രട്ടീസ് എന്ന് പറഞ്ഞ തത്വചിന്തകൻ ചോദിച്ചു, ബഹുമാന്യനായ മഹാത്മാവേ, താങ്കൾ എല്ലാ ജാതി മതസ്ഥർക്കും വേണ്ടി ത്യാഗം ചെയ്യുന്നുവല്ലോ, താങ്കൾ ഏത് ജാതിയിൽപ്പെടുന്നു, താങ്കൾ ഏത് മതത്തിൽപ്പെടുന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ബഹുമാന്യനായ മഹാത്മാഗാന്ധിജി പറഞ്ഞു, താങ്കൾ ഏത് ജാതിയിൽപ്പെടുന്നു, ഞാൻ ആ ജാതിയിൽപ്പെടുന്നു. താങ്കൾ ഏത് മതത്തിൽപ്പെടുന്നു, ഞാൻ ആ മതത്തിൽപ്പെടുന്നു. താങ്കൾ ഹൈന്ദവനാകുന്നു എങ്കിൽ ഞാൻ ഹൈന്ദവനാകുന്നു. താങ്കൾ മുസൽമാനാകുന്നുവെങ്കിൽ ഞാൻ മുസൽമാനാകുന്നു. താങ്കൾ ക്രൈസ്തവനാകുന്നുവെങ്കിൽ ഞാൻ ക്രൈസ്തവനാകുന്നു. താങ്കൾ പാഴ്സിയാകുന്നു എങ്കിൽ ഞാൻ പാഴ്സിയാകുന്നു. I love you my Allah, I love you my Om Namah Shivaya, I love you my Jesus. Correct connect. അപ്പം നമുക്ക് കൊച്ചു പാട്ടൊക്കെ പാടാം മനുഷ്യർക്ക് വേണ്ടി തന്നെ. അപ്പം ഇത് കേട്ടിട്ട് ഉള്ളിൽ നമ്മുടെ ബ്രെയിൻ മെമ്മറി കറക്റ്റായിട്ട് വർക്ക് ചെയ്തിട്ട് ഓരോ കാര്യങ്ങളും പഠിക്കണം, പഠിച്ചിരിക്കണം. എന്നിട്ട് ഇത് വായിച്ചിട്ട് വേണം ഈ ഹാപ്പിയാണോ എന്ന ആ കഥ വായിക്കണം. എല്ലാവരും വായിക്കാനുള്ളതാണ്, വായിച്ചു പഠിക്കാനാണ്. നമുക്ക് ഉയർച്ചയാണ് വലുത്, താഴ്ചയല്ല വലുത്. നമുക്ക് ഉയരുക. നമ്മൾ ഈ വിഷാദ രോഗങ്ങൾക്കും ആത്മഹത്യക്കും നമുക്കൊരു പരിഹാരമല്ല. നമ്മളൊന്നിനും പിന്നെ മരിക്കാനുള്ളവരല്ല, നമ്മൾ ജീവനോടിരിക്കാനുള്ള ആണ്. ബഹുമാന്യനായ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു, ഈ സത്യം ജ്ഞാനമാണ് ആനന്ദം, നിന്റെ അറിവാണ് നിനക്ക് ഏറ്റവും വലുത് ഒരു ആയുധമാകുന്നത്. നിന്റെ വിജ്ഞാനം, തിരിച്ചറിവ്, അത് നിന്റെ ഏറ്റവും വലിയ അത്യുന്നതങ്ങളിൽ നിന്നെ എത്തിക്കും. അപ്പോൾ സലാം, നമസ്കാരം, സലാം. മനുഷ്യനായി എന്തിനീ മണ്ണിൽ പിറന്നു? മനസാക്ഷിയോടൊന്ന് ഒന്ന് ചോദിച്ചു നോക്കൂ. ഓ മനുഷ്യനായി എന്തിനീ മണ്ണിൽ പിറന്നു? മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കൂ. അമ്മ തന്നുദരത്തിൽ അണുവായി പിറന്നു, അറിയാത്ത വേഷത്തിൽ രംഗത്തു വന്നു, നടനായി നടിച്ചു ഞാൻ, നാടകം തീർന്നാൽ നരകമോ സ്വർഗമോ എന്തു തുല്യം, ഇതിൽ എന്തു തുല്യം. മനുഷ്യനായി എന്തിനീ മണ്ണിൽ പിറന്നു? മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കൂ. ഒരിക്കൽ നീ ചെയ്യും തെറ്റുകളെല്ലാം ഒരുത്തന്റെ മുന്നിൽ വിസ്തരിച്ചിടും. തിരുത്തുവാനാരും നിനക്കവിടില്ല, തിരിഞ്ഞു ചിന്തിച്ചാൽ ഫലമൊന്നുമില്ല. മനുഷ്യനായി എന്തിനീ മണ്ണിൽ പിറന്നു? മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കൂ. ആ മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കൂ. പണവും പ്രതാപവും നേടിയെടുക്കാൻ പണി ചെയ്തു ജന്മം പാഴായി കളഞ്ഞു. അവസാനമയ്യോ കൈവെടിഞ്ഞയ്യോ ആറടി മണ്ണിൽ എരിഞ്ഞെരിഞ്ഞമരും. മനുഷ്യനായി എന്തിനീ മണ്ണിൽ പിറന്നു? മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കൂ. ആ മനസാക്ഷിയോടൊന്ന് ഒന്ന് ചോദിച്ചു നോക്കൂ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Good day.